എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നോക്കുന്നത് ഒരു പുതിയ ഓർഡർ എങ്ങനെയാണ് ഇടുന്നത് എന്നാണ്. അതിനുവേണ്ടി DSCM എന്ന് പറയുന്ന സൈറ്റിൽ നമ്മുടെ FMS user name ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഡിഫോൾട്ടായിട്ടുള്ള പാസ്വേഡ് എന്ന് പറയുന്നത് DRM@1234 ആണ്. ഡി ക്യാപിറ്റലാണ്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു മെനു ആണ് കാണുന്നത്. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിൽ നമുക്കൊരു മൂന്ന് ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴേക്ക് വരുമ്പോൾ സെയിൽസ് എന്ന് പറയുന്ന ആദ്യത്തെ മെനുവിൽ സെയിൽസിൽ DRM order entry എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മെനു വരും. അതിൽ ആഡ് കസ്റ്റമർ എന്നുള്ള നടുക്കുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് ഓപ്ഷൻ വരും, ഇൻഡിവിജ്വലും കോർപ്പറേറ്റും. അതിൽ നമ്മൾ ഇൻഡിവിജ്വൽ കസ്റ്റമർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൽ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് നെയിമുണ്ട്, മിഡിൽ നെയിമുണ്ട്, ലാസ്റ്റ് നെയിമൊക്കെ ഉണ്ട്. അതിൽ മാൻഡേറ്ററി ആയിട്ടുള്ള ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും എന്തായാലും എന്റർ ചെയ്യണം. മിഡിൽ നെയിം മാൻഡേറ്ററി അല്ല. നമുക്കവിടെ നോക്കിയാൽ സ്റ്റാർ കാണാം. എവിടെയൊക്കെ സ്റ്റാർ ഉണ്ടോ അത് മാത്രം എന്റർ ചെയ്താൽ മതിയാവും. ജെൻഡർ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ വരും. ഫീമെയിൽ സെലക്ട് ചെയ്യുമ്പോൾ മിസ് എന്നുള്ളത് വരും. പിന്നീട് താഴെ പേഴ്സണൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ഡീറ്റെയിലിനകത്ത് നമ്മൾ ഏതാണോ ആധാർ എന്ന് പറഞ്ഞത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആധാറിൻ്റെ നമ്പർ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് താഴേക്ക് വരുമ്പോൾ ആധാറിന് ഡേറ്റ് ഓഫ് ഇഷ്യൂ ഇല്ലാത്തത് കൊണ്ട് "Click if date is not applicable" എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് കസ്റ്റമർ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ നമ്മൾ ആധാറിൻ്റെ ഫസ്റ്റ് പേജും സെക്കൻഡ് പേജും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ ആദ്യം ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് പേജ് സെലക്ട് ചെയ്യുക. പിന്നീട് അതേ അറ്റാച്ച് ഫയലിൽ തന്നെ ഒന്നും കൂടി ക്ലിക്ക് ചെയ്താൽ നമുക്ക് സെക്കൻഡ് പേജും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നീട് നമ്മൾ നോക്കുന്നത്, താഴേക്ക് നോക്കുമ്പോൾ അവിടെ രണ്ട് ഫോട്ടോയും അവിടെ വന്നതായിട്ട് നമുക്ക് ആധാറിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും അവിടെ അപ്ലോഡ് ആയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് പ്രൂഫ് ഓഫ് അഡ്രസ്സും പ്രൂഫ് ഓഫ് അഡ്രസ്സ് ഐഡിയും അഡ്രസ് പ്രൂഫും ID പ്രൂഫും സെയിം ആണെങ്കിൽ അത് ടിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴേക്ക് വരുന്ന അടുത്ത മെനുവിലേക്ക് നോക്കുമ്പോൾ കസ്റ്റമറിൻ്റെ അഡ്രസ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിലൊരു പ്ലസ് സൈൻ കാണാം. അതിൻ്റെ താഴെ ഒരു പിൻകോഡ് കാണുവാൻ സാധിക്കും. നമ്മൾ പിൻകോഡ് സെലക്ട് ചെയ്യുക. പിൻകോഡ് സെലക്ട് ചെയ്യല്ല, പിൻകോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പിൻകോഡിലുള്ള ഏരിയാസ് എല്ലാം കാണാം. അതിൽ നമ്മുടേതായ ഏരിയ സെലക്ട് ചെയ്യുക. പിന്നീട് നമ്മൾ കസ്റ്റമർ അഡ്രസ്സ് പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്ത് കസ്റ്റമറിൻ്റെ അഡ്രസ്സ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ അവിടെ കുറേ ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനായിട്ട് കാണാം. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നോക്കിയിട്ട് ഡീറ്റെയിൽഡ് അഡ്രസ്സായിട്ട് വീട്ടുപേര്, പിന്നെ വില്ലേജ് ഓഫീസ്, അതൊക്കെ തന്നെ വന്നിട്ടുണ്ടാവും. കാരണം നമ്മൾ വീട്ടുപേര് വന്നിട്ടുണ്ടാവത്തില്ല, വീട്ടുപേര് നമ്മൾ അടിച്ചു കൊടുക്കണം. മറ്റേ അഡ്രസ്സ് ഡീറ്റെയിൽസും ബാക്കിയുള്ള പഞ്ചായത്ത്, വില്ലേജ് അതൊക്കെ തന്നെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ പിൻകോഡ് അടിച്ചു കൊടുത്തിട്ട് കൊറി അടിച്ചു കൊടുത്ത് നമ്മൾ സാധനം സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മറ്റേ പഞ്ചായത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. പിന്നെ വീട്ടുപേരൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് താഴേക്ക് വരുമ്പം നമ്മൾ നോക്കിയാൽ കാണാം ഡീറ്റെയിൽഡ് അഡ്രസ്സ് എന്ന് പറയുന്നിടത്ത് നമ്മൾ വീട്ടുപേര് അടിച്ചു കൊടുക്കുക. അതിലും സ്റ്റാർ ഉള്ളത് മാത്രം നമ്മൾ ആഡ് ചെയ്താൽ മതിയാവും. ഈ റൈറ്റ് സൈഡിൽ നോക്കിയാൽ പ്രൂഫ് ഓഫ് അഡ്രസ്സ് നമ്മൾ സെയിം ആയിട്ട് സെലക്ട് ചെയ്തത് കൊണ്ട് മറ്റേ ആധാറും ആധാറിലെ നമ്പറും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. റൈറ്റിൽ നോക്കുക, അത് കാണാം. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ വീട്ടുപേരടിച്ചു കൊടുക്കുക, പിന്നീട് വില്ലേജ് അതടിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ റൈറ്റ് സൈഡിൽ ആ ആധാറിൻ്റെ താഴെയുള്ള click if date is not applicable എന്നുള്ളതും കൂടി ഒന്ന് ടിക്ക് ചെയ്തേക്കുക. പിന്നീട് അവിടെ മാൻഡേറ്ററി ആയിട്ട് ഫീൽഡുകളൊന്നും തന്നെ ഇല്ല. പിന്നീട് നമ്മൾ താഴേക്ക് പോകുമ്പം അടുത്ത മെനു നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ സ്ട്രീറ്റ് നമ്പറുണ്ട്. സ്ട്രീറ്റ് നമ്പർ നിർബന്ധമൊന്നുമില്ല കൊടുക്കണമെന്ന്, കാരണം അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അത് മാൻഡേറ്ററി ഫീൽഡല്ല, അതിൽ സ്റ്റാർ ഒന്നുമില്ല. പിന്നീട് നമ്മൾ അവിടെ ഓക്കെ എന്ന് പറയുന്ന ബട്ടൺ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത മെനുവിലേക്ക് പോകും. അതിന് താഴെ ഒരു കസ്റ്റമർ കോണ്ടാക്റ്റ് നമ്പറുണ്ട്. അത് നമ്മൾ അതിലൊരു ആഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കസ്റ്റമർ അഡ്രസ്സിൻ്റെ അവിടെ ഇങ്ങനെ അഡ്രസ്സ് വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ താഴെയുള്ള കസ്റ്റമർ കോണ്ടാക്റ്റ് ആഡിൽ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. 0 ചേർത്തിട്ടാണ് മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അതിൻ്റെ തൊട്ട് അടുത്ത് മൊബൈൽ വെരിഫൈ ടൈപ്പ് എന്നുണ്ട്. അത് നമ്മൾ വിത്തൗട്ട് OTP എന്ന് പറഞ്ഞുള്ളത് സെലക്ട് ചെയ്യുക. പിന്നീട് മൊബൈൽ നമ്പർ ഒരു പ്രാവശ്യം കൂടി ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ഇമെയിൽ ID കാണാം. ഇമെയിൽ IDയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമെയിൽ IDയും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നീട് അതിനും ഒരു വെരിഫിക്കേഷൻ ടൈപ്പ് കാണാം, ഇമെയിൽ വെരിഫൈ ടൈപ്പ് എന്നുള്ളത്. അത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനകത്ത് അത് URL എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മളവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. പിന്നെ അഡീഷണൽ ഇൻഫർമേഷൻ ഉണ്ട്. അതൊന്നും തന്നെ സ്റ്റാർ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ ഒന്നും എന്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിങ്ങനെ ഫോൺ നമ്പറും മെയിൽ IDയും വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ താഴെ കസ്റ്റമർ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനകത്ത് കാഫ് എന്ന് പറഞ്ഞൊരു ഇത് കാണുവാൻ സാധിക്കും. അവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് തൽക്കാലം ഫോട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നീട് താഴേക്ക് നമ്മൾ നോക്കുമ്പം വേറെ മെനു അവിടെ കൺഫേം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ കൺഫേം ചെയ്യുക. അപ്പോൾ സക്സസ് എന്ന് പറഞ്ഞ് നമുക്ക് ഓക്കെ വരും. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓർഡറിൻ്റെ പ്രാഥമിക ഭാഗമായ ഓർഡർ എൻട്രി, കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്തു. എന്നിട്ട് നമുക്കിങ്ങനെ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ order entry, billing account, customer account, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതിൽ ഓർഡർ എൻട്രി എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം ബില്ലിംഗ് അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ മുകളിലുള്ള ക്രിയേറ്റ് ഓർഡറിൽ ക്ലിക്ക് ചെയ്താലും ഇതേ മെനുവിലേക്ക് തന്നെ എത്തുന്നതായിരിക്കും. ബില്ലിംഗ് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബില്ലിംഗ് അക്കൗണ്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിന് നോക്കുമ്പോൾ ആദ്യം അക്കൗണ്ട് ടൈപ്പ് എന്ന് പറഞ്ഞൊരു പേര് നേരെ വരും, അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അക്കൗണ്ട് ടൈപ്പ് എന്ന് പറയുന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇൻഡിവിജ്വൽ എന്നുള്ളതാണ്. അതിൻ്റെ തൊട്ടടുത്ത് അക്കൗണ്ട് സബ് ടൈപ്പ് കാണാം, അത് നമ്മൾ അതേഴ്സ് സെലക്ട് ചെയ്താൽ മതിയാവും. പിന്നീട് താഴെ BB flag എന്നുള്ളത് യെസ് ആണ്, ഡിഫോൾട്ടായിട്ട് യെസ് ആണ്, അല്ലെങ്കിൽ അത് യെസ് ആക്കിയേക്കണം. പിന്നെ ബിൽ സ്റ്റൈൽ നോർമലാണ്. പിന്നെ നോമിനി നെയിം എന്ന് പറഞ്ഞൊരു സാധനം എൻട്രി ചെയ്യാനുണ്ട്. അത് കസ്റ്റമറുടെ അതേ പേര് തന്നെ കൊടുക്കുക. എന്നിട്ട് താഴെ നോമിനി റിലേഷൻഷിപ്പ് അത് സെൽഫ് എന്ന് പറഞ്ഞ് കൊടുക്കുക. ഞാൻ എന്നെ തന്നെ നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ നമുക്ക് അടുത്ത ഡീറ്റെയിൽസ് ഉണ്ട്. മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ നോക്കുമ്പോൾ ആലപ്പുഴ SSA select ചെയ്യുക. പിന്നെ GST state Kerala അതും സെലക്ട് ചെയ്യുക. പിന്നീട് താഴേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ ടൈപ്പ് റൂറൽ അല്ല, റൂറലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ റൂറലാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെ ഏറ്റവും താഴെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്, അതൊന്നും കൊടുക്കണ്ട. പിന്നീട് നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ബില്ലിംഗ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുക സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അവിടെ ബില്ലിംഗ് അക്കൗണ്ടിൻ്റെ അവിടെ ഒരു ബില്ലിംഗ് അക്കൗണ്ട് നമ്പർ 9111 എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. അത് നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ബില്ലിംഗ് അക്കൗണ്ടാണ്. ഇനി നമ്മൾ ക്രിയേറ്റ് ഓർഡർ എന്ന് പറയുന്ന മുകളിലുള്ള ഇതിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി ഓർഡർ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ബേസിക്കായിട്ടുള്ള നമ്മൾ ഓർഡർ എൻട്രിയിൽ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷനും കൊടുത്തു, പിന്നീട് ബില്ലിംഗ് അക്കൗണ്ടും ക്രിയേറ്റ് ചെയ്തു. അടുത്തിനി ഓർഡർ എൻട്രി ചെയ്യാനായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു മെനു വരും. അതിൽ നമുക്ക് താഴെ നോക്കുമ്പം അവിടെ നമ്മൾ താഴെ ഒരു ഡീറ്റെയിൽസ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുമ്പോൾ ആ ഡീറ്റെയിൽസ് മറ്റ് കാര്യങ്ങളൊക്കെ അവിടേക്ക് വരുന്നതായിരിക്കും. ആലപ്പുഴ എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വരും. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് അടുത്ത അവിടെ ഓക്കെ കൊടുക്കുക. പിന്നീട് നമ്മൾ അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. താഴെയുള്ള നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നീട് നമ്മൾ അടുത്ത മെനുവിലേക്ക് പോകാനായിട്ട് okay, customer account create ചെയ്തു. ബില്ലിംഗ് അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്തത്. ഇനി കസ്റ്റമർ അക്കൗണ്ട് കൂടി ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി അതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ല നമ്മൾ ക്രിയേറ്റ് ഓർഡർ ക്ലിക്ക് ചെയ്താലും മതി. ഇതിലേതിൽ വേണമെങ്കിലും നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പം വരുന്ന മെനു ഇങ്ങനെയായിരിക്കും. അവിടെ ഇൻസ്റ്റലേഷൻ അഡ്രസ്സ് ഓൾറെഡി വന്നിട്ടുണ്ടാവും. സർവീസ് ടൈപ്പ് എന്നുള്ളതിൽ നമ്മൾ ഭാരത് ഫൈബർ സെലക്ട് ചെയ്യുക. പിന്നീട് service sub type Bharat fibre ബ്രോഡ്ബാൻഡും collinear service എന്നുള്ളത് ഭാരത് ഫൈബർ വോയിസും സെലക്ട് ചെയ്യുക. അവിടെ നോക്കി വെച്ചാൽ കാണാൻ പറ്റും ഭാരത് ഫൈബർ വോയിസ് എന്നുള്ളത്, അത് സെലക്ട് ചെയ്യുക.
അതിനുശേഷം അവിടെ ബില്ലിംഗ് അക്കൗണ്ട് വന്നിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ is combo എന്നുള്ളത് നോ ആണെങ്കിൽ അത് യെസ് ആക്കാൻ മറക്കരുത്. പിന്നീട് അവിടെ ഓർഡർ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലാനുകൾ വരും. പ്ലാൻ നമുക്ക് അവിടെ പ്ലാനിൻ്റെ അവിടെ സെർച്ച് കോളത്തിൽ പ്ലാൻ നെയിം എന്ന് എഴുതിയേക്കുന്നിടത്ത് ഇപ്പോൾ ടൈപ്പ് ചെയ്ത് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. ഇതിലേത് പ്ലാനാണോ വേണ്ടത് നമ്മൾ ആ പ്ലാൻ നോക്കുക. ആ പ്ലാനിൽ തന്നെ നമുക്ക് ഓരോ പ്ലാനിലും ഒരു ആരോ കാണാൻ കഴിയും. ആ ആരോയിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ പ്ലാൻ തന്നെ മന്ത്ലി അടയ്ക്കണോ, ഹാഫ് ഇയർലി അടയ്ക്കണോ, അതോ ഇയർലി അടയ്ക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് ആ ആരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. നമ്മൾ നോർമലി മന്ത്ലി ഉള്ളതാണ്. അപ്പം മന്ത്ലി, ബൈ മന്ത്ലി എന്നൊക്കെ ഉണ്ടോ, മന്ത്ലി ഉള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ അതിലൊരു ആരോ ടിക്ക് വരും, അത് കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ താഴേക്ക് പോവുക. താഴേക്ക് പോയിട്ട് ഓർഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് അടുത്ത വരുന്ന മെനുവിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡവും പിന്നെ ഫോണും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി വരുന്ന മെനു വരും. ആ മെനുവിൽ ഇച്ചിരി ചെറിയൊരു താമസമുണ്ട് ലോഡ് ചെയ്യാനായിട്ട്. ഈ വീഡിയോ ഉണ്ടാക്കിയപ്പോൾ ലോഡ് ചെയ്യുന്ന സമയമൊക്കെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഈ കാണുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കും ഇപ്പോൾ വീഡിയോ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഈ ലോഡിങ് സമയം കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പെട്ടെന്ന് തീരുവാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനേക്കാളും താമസം അനുഭവപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അവിടെ സക്സസ് എന്ന് പറഞ്ഞു വരും. പിന്നീട് കസ്റ്റമർ ഓർഡർ ഇൻഫർമേഷൻ അവിടെ നമ്മൾ നോക്കുക. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണാം. BB flag, അത് ഇതല്ല, പേപ്പർലെസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മളത് യെസ് കൊടുക്കുക. പിന്നീട് ഇതൊക്കെ ശ്രദ്ധിക്കുക, സ്റ്റാർ ഇട്ട് അതെല്ലാം നമ്മൾ കൊടുക്കേണ്ടതാണ്. പിന്നെ നീഡ് ടു ചെക്ക് ഫീസിബിലിറ്റി എന്നുള്ളത് നോയാണ്. പിന്നെ ഓഫ്ലൈൻ ഫ്ലാഗ് എന്ന് പറയുന്നത് നോയാണ്. പിന്നീട് താഴേക്ക് അവിടെ ഒരു പർപ്പസ് ഓഫ് കണക്ഷൻ റെസിഡൻഷ്യലാണ്, അതൊക്കെ മാൻഡേറ്ററി ആണ്. താഴെ നമ്മൾ ഫ്രാഞ്ചൈസി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യണം. ഫ്രാഞ്ചൈസിയുടെ പേര്, നമ്മുടെ ഫ്രാഞ്ചൈസിയുടെ പേര് അവിടെ ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ഒരു ആ പേനയുടെ ഇതുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്രാഞ്ചൈസിയുടെ പേര് അടിച്ചു കൊടുത്ത് സെർച്ച് ചെയ്യാം. അത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം അങ്ങനെ വന്നത്. അത് സെലക്ട്, അതിലേതാണ് BBNL ആണെങ്കിൽ BBNL select ചെയ്യുക. മൂന്ന് ഫ്രാഞ്ചൈസി സെലക്ട് ചെയ്യാണ്ട് സെയിൽസ് ഫ്രാഞ്ചൈസി കോഡ് സെലക്ട് ചെയ്യണം, വർക്ക് ഫ്രാഞ്ചൈസി കോഡ് സെലക്ട് ചെയ്യണം, പിന്നീട് മെയിൻ്റനൻസ് ഫ്രാഞ്ചൈസി കോഡ് സെലക്ട് ചെയ്യണം. അപ്പം മൂന്നെണ്ണം സെലക്ട് ചെയ്യാനുണ്ട്. മൂന്ന് സ്ഥലത്തും നമ്മുടെ ഒരേ പേര് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെയിൽസിലും വർക്കിലും പിന്നീട് മെയിൻ്റനൻസിലും മൂന്ന് സ്ഥലത്തും നമ്മുടെ തന്നെ പേര് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴേക്ക് അവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം പിന്നീട് അവിടെ നമുക്ക് നോക്കുമ്പം അവിടെ എക്സ്ചേഞ്ചിൻ്റെ പേര് കാണാൻ പറ്റും, ഫൈബർ എക്സ്ചേഞ്ച്. അത് വേണമെങ്കിൽ നമുക്ക് തെറ്റിപ്പോയെങ്കിൽ അത് മാറ്റാൻ പറ്റും. ഇവിടെ ആലപ്പുഴ പള്ളിപ്പാടാണ്.
കോഡ്, സ്റ്റാൻഡ് കോഡും ഒക്കെ കാണുവാൻ അത് മാറ്റുവാൻ കഴിയും. പിന്നീടുള്ള ഇൻസ്റ്റലേഷൻ അഡ്രസ്സിൽ ആക്ച്വലി ആലപ്പി ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്തിട്ട് താഴെ ഡീറ്റെയിൽസ് ആരും സെലക്ട് ചെയ്യുന്നത് തൽക്കാലം വരാത്തത് കൊണ്ട് അതിനകത്ത് not applicable എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. പിന്നീട് അത് നേരെയാകുമ്പോൾ കറക്റ്റായിട്ടുള്ളത് സെലക്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ആ not applicable എന്നുള്ളത് സെലക്ട് ചെയ്തേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആലപ്പുഴ സെലക്ട് ചെയ്താൽ ബാക്കിയുള്ളതൊന്നും ലോഡ് ആവുകയില്ല. അതുകൊണ്ട് നമ്മൾ not applicable എന്നുള്ള സെലക്ട് ചെയ്യുക. എല്ലായിടത്തും not applicable തന്നെ വന്നോളും തന്നെ. അതിനുശേഷം നമ്മൾ ഒന്നുകിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ സേവ് ചെയ്താൽ ഇത്രയും ചെയ്തത് നമുക്ക് സേവ് ആകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ബാക്കി പിന്നീട് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഈ സേവ് ബട്ടൺ എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് സേവ് ചെയ്തേക്കുക. എന്നിട്ട് അതിനടുത്തുള്ള നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പം അടുത്ത പിന്നീട് കാണുവാനുള്ളത് നമ്മുടെ ഈ താഴേക്ക് അവിടെ ഒരു നോക്കുമ്പോൾ നമ്പർ സെലക്ഷൻ. അടുത്ത നമ്മൾ നമ്പർ സെലക്ട് ചെയ്യാൻ പോവുക. നമ്പർ സെലക്ട് ചെയ്യാനായിട്ട് അതിന് മുകളിൽ തന്നെ നമുക്ക് സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഇൻഫർമേഷൻ അവിടെ ഇങ്ങനെ നോക്കുക. ആക്സസ് ടൈപ്പ് FTTH അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ശരിയാണോ എന്ന് നോക്കിയേക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അവിടെ എക്സ്ചേഞ്ച് കോഡ് അതൊക്കെ ഏറ്റവും മുകളിൽ കാണുവാൻ സാധിക്കും. നമ്മൾ നമ്പർ സെലക്ട് ചെയ്യാനായിട്ട് രണ്ട് കണ്ടും ഒരു ഡോട്ടും ഉണ്ട്, റൈറ്റ് സൈഡിലൊരു ആരോയുണ്ട്. ആരോ ക്ലിക്ക് ചെയ്ത നമ്പർ തന്നെ വരും. മറ്റേതിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ മുകളിലൊരു കോളം കണ്ടല്ലോ, ഫോൺ നമ്പർ എന്ന് പറയുന്നിടത്താണെങ്കിൽ നമ്മൾ ഒരു പർട്ടിക്കുലർ നമ്പർ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സെർച്ച് ചെയ്ത് സെലക്ട് ചെയ്യും. ഇപ്പോൾ ഒരു റേഞ്ച് ഓഫ് നമ്പേഴ്സ് ഇത്ര 240 8000 മുതൽ 900 വരെ ഉള്ള നമ്പർ കോഡ് സഹിതം ഹൈഫൻ ഇട്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. നമുക്കിഷ്ടമുള്ള നമ്പർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ആ മുകളിലും താഴെയും നമ്പറും വരും, യൂസർ നെയിമും ഒക്കെ അപ്പോൾ തന്നെ തന്നെ വരും. അതിനുശേഷം ഇപ്പോഴും വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ സേവ് ചെയ്തേക്കാം. പിന്നീട് നമ്മൾ അതിലുള്ള നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം നമ്പർ സെലക്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാനുള്ള അടുത്ത മെനു വരും. അപ്പോൾ അത് ഒരു ലോഡിങ്ങിന് ഒരു ചെറിയ സമയം എടുക്കുന്നുണ്ട്. അതിനുശേഷം താഴേക്ക് വരുമ്പം നമ്മൾ നോക്കുമ്പം അവിടെ ഡീറ്റെയിൽസ് കാണുവാൻ കഴിയും. എന്താണ്? ന്യൂ കണക്ഷനാണ്, ഭാരത് ഫൈബർ കോംബോയാണ്. കോംബോ നമ്മൾ സെലക്ട് ചെയ്യണം. മിക്കവാറും കോംബോ ആയിട്ടല്ലായിരിക്കും കിടക്കുന്നത്. അത് കോംബോ എന്ന് തന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ താഴേക്ക് നോക്കുമ്പം അവിടെ മറ്റേ ആദ്യത്തെ ഇതിൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് എന്റർ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മുടെ ആക്സസ് ടൈപ്പ് FTTH ആണ്, പർപ്പസ് റെസിഡൻഷ്യലാണ്, ഇതൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. പിന്നെ ഭാരത് ഫൈബർ വോയിസ് എന്ന് പറയുന്നതുണ്ട്, ബ്രോഡ്ബാൻഡ് എന്ന് പറയുന്നതുണ്ട്, ഷെയർഡ് ഡിവൈസ് എന്ന് പറയുന്നതുണ്ട്. വോയിസിനകത്ത് നമുക്ക് എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. വോയിസിനകത്ത് നമ്മൾ എന്റർ ചെയ്യേണ്ടത് നമ്മൾ ഫോണിന്റെ കാര്യം എന്റർ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ ഒരു സെലക്ട് ഗുഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ആ പ്ലസ് സൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പ്ലസ് സൈനിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഒരു മെനു വരും. ആ മെനുവിൽ നമുക്ക് ഫോണിന്റെ കാര്യം സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ആ മെനുവിൽ നമ്മൾ നോക്കുമ്പം ലോഡിങ്ങിന് ഇത്തിരി സമയമെടുക്കും.
നമ്പർ ലോഡാകും. അപ്പോൾ ഭാരത് ഫൈബർ വോയിസിൽ ക്ലിപ്പ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു 529 രൂപ കുറച്ച് ചില്ലറ പൈസ അത് വരും. നോക്കുക, സെലക്ട് ചെയ്ത് കൊണ്ട് അതിൻ്റെ പ്രൈസ്, യൂണിറ്റ് പ്രൈസ് ഉണ്ട്. ഇൻസ്റ്റലേഷൻ റിക്വയർഡ് യെസ് ആണ്. അതിനകത്ത് അക്വിസിഷൻ ടൈപ്പ് എന്നുള്ളത് നമ്മൾ മാറ്റുക. പർച്ചേസ് ഫ്രം BSNL എന്നാണ്. അത് മാറ്റിയിട്ട് കസ്റ്റമർ ഓൺഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ അതുണ്ടോ കസ്റ്റമർ ഓൺഡ്, അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും? ആ യൂണിറ്റ് പ്രൈസ് എന്ന് പറയുന്ന ആ പൈസ മാറും, അത് സീറോ ആകും. അല്ലെങ്കിൽ കണ്ടോ സീറോ ആയിട്ടുണ്ട്. ഇല്ലെങ്കിൽ കസ്റ്റമറിന് ബില്ല് വരും. ആ പൈസ ഫോണിൻ്റെ പൈസ കൂടി ചേർത്ത് ബില്ല് വരുന്നതായിരിക്കും. പിന്നീട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്യാം. അതിനുശേഷം അടുത്തത് ഭാരത് ഫൈബർ ബ്രോഡ്ബാൻഡ് ക്ലിക്ക് ചെയ്തിട്ട് ഭാരത് നെറ്റ് കണക്ഷൻ ആണോ എന്നുള്ളത് അത് യെസ് ആക്കണം. പിന്നീട് ഭാരത് നെറ്റ് കാറ്റഗറി എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ കണക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹൗസ് ഹോൾഡ്. ഇവിടെ പ്രൈവറ്റ് ഹൗസ് ഹോൾഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്, അത് ആക്കുക. അതിനുശേഷം പിന്നീട് അവിടെ പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്യാൻ സെലക്ട് ഗുഡൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഭാരത് ഫൈബർ ഷെയർഡ് ഡിവൈസിലാണ്. വോയിസിലും ഷെയർഡ് ഡിവൈസിലുമാണ് സെലക്ട്. ഇവിടെയും ഒരു സെലക്ട് ഗുഡുണ്ട്. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇവിടെ നമ്മൾ മോഡം ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ലോഡ് ചെയ്യുകയാണ്. ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഡീറ്റെയിൽസ് വരും. ആഡ് ചെയ്ത് കഴിയുമ്പം നമുക്ക് മോഡത്തിൻ്റെ ഡീറ്റെയിൽസ്, ഇപ്പോൾ ഫോണിൻ്റെ കൊടുത്തതുപോലെ തന്നെ മോഡത്തിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കണം. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു മെനു വരും. ആ മെനുവിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യണം ഡീറ്റെയിൽസ് വരാനായിട്ട്. അതിനകത്ത് ഓഫർ ഗ്രൂപ്പ് നെയിം അങ്ങനെയുണ്ട്. അതിനകത്ത് ഫൈബർ ONT ഉണ്ട്, ഫൈബർ മോഡം ഉണ്ട്. ONT select ചെയ്യുക, സിംഗിൾ ബാൻഡ് സെലക്ട് ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പിന്നീട് നമ്മൾ നോക്കുമ്പം അവിടെ ഒന്ന് രണ്ട് മെനുകളിൽ എന്തായാലും സ്റ്റാർ ഉള്ളതല്ല, bundled wifi ONT by franchisee എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. പിന്നീട് നമുക്കതിനകത്ത് കാണാം CP type ONT എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ അവിടെയും ഇതുപോലെ തന്നെ നോക്കുമ്പം ഡീറ്റെയിൽസ് നോക്കുക. അവിടെ മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ നോക്കണം. സ്റ്റാർ എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് സെലക്ട് ചെയ്യേണ്ടതാണ്. ആ സ്റ്റാറിലുള്ളതൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഓഫ്ലൈൻ ഫ്ലാഗ്, പിന്നെ നീഡ് ചെക്ക് ഫീസിബിലിറ്റി എന്നുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ നോ എന്നുള്ള ഫീസിബിലിറ്റി യെസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഓർഡർ കംപ്ലീറ്റ് ആവത്തില്ല, ഫീസിബിലിറ്റിക്ക് വേറെ പോകും. അതുകൊണ്ട് ആ ചെക്ക് ഫീസിബിലിറ്റി എന്നുള്ളത് എന്തായാലും നോ ആയിരിക്കണം. പിന്നെ പ്രയോറിറ്റി എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡാണ്. പിന്നെ ഡോക്യുമെൻറ്റ്സ് ടു ബി കളക്റ്റഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പം അത് ഓർഡർ ടു ബി, അത് നണ്ണാണ് കൊടുക്കുന്നത്, ഡോക്യുമെൻറ്റ്സ് ടു ബി. അല്ലെങ്കിൽ നമ്മൾ അതും ഇതുപോലെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടിയൊക്കെ വരും. അവിടെ നൺ തന്നെയായിരിക്കണം. അപ്പം നമ്മൾ ഈ ചെയ്ത സെലക്ട് ഗുഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർഡർ പ്രിവ്യൂ കാണുവാൻ സാധിക്കും. ഇപ്പോൾ ചെയ്ത കാര്യങ്ങൾ, ഇതുവരെ ചെയ്ത് ഇവിടെ വെച്ച് വേണമെങ്കിൽ ഒന്ന് സേവ്, എപ്പോഴും സേവ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നീട് അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങൾ സേവ് ആകുന്നതാണ്. പിന്നീട് നമ്മൾ താഴേക്ക് വരുമ്പം നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ കാണുവാൻ സാധിക്കും. നമ്പർ സെലക്ട് ചെയ്ത് നമ്പർ കാണുവാൻ സാധിക്കും. പിന്നെ നമ്മുടെ നോക്കുമ്പോൾ അവിടെ SSAയുടെ പേര്, ഫ്രാഞ്ചൈസിയുടെ പേര്, അതിൻ്റെ മെയിൻ്റെനൻസ് ഫ്രാഞ്ചൈസി, ടിപ്ലാഗ് എസ്, പിന്നെ എക്സ്ചേഞ്ചിൻ്റെ പേര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുവാൻ സാധിക്കും. റൂറലാണെങ്കിൽ റൂറൽ നമ്പർ, അതിൻ്റെ പാസ്വേഡ്. പിന്നീട് താഴേക്ക് വരുമ്പോൾ പിന്നെ അതിനകത്ത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ആഡ് ചെയ്താൽ മതിയാവും. പിന്നെയും താഴേക്ക് താഴേക്ക് നോക്കുകയാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ കാണുവാൻ സാധിക്കും. ഡോക്യുമെൻറ്റ് അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം നേരത്തെ കൊടുത്തു എങ്കിലും ഇവിടെ എല്ലാം ഒന്നുകൂടി ഒന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനകത്ത് നമ്മൾ കസ്റ്റമർ ഫോട്ടോ എന്ന് പറഞ്ഞതിൽ ക്ലിക്ക് ചെയ്തിട്ട് കസ്റ്റമറിൻ്റെ ഫോട്ടോ കൊടുക്കുക. പിന്നീട് അതിൽ തന്നെ അപ്ലോഡിൽ തന്നെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഡീറ്റെയിൽഡായ നമ്മുടെ ആധാർ കൊടുക്കുവാൻ കഴിയും. അത് നമ്മൾ നോക്കണം. അപ്ലോഡിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കസ്റ്റമർ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ അപ്ലോഡിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നോക്കുമ്പോൾ അവിടെ കണ്ട POI proof of അഡ്രസ്സും പ്രൂഫ് ഓഫ് അഡ്രസ് പ്രൂഫും ഉണ്ട്, പിന്നെ ID പ്രൂഫുണ്ട്. പ്രൂഫ് ഓഫ് ID എന്ന് പറയും. ID എന്ന് പറയുന്നത് ഇവിടെ രണ്ടും ഒന്നായത് കൊണ്ടാണ്. രണ്ടും രണ്ടായിട്ടുണ്ടാണെങ്കിൽ ഓരോ തവണ ക്ലിക്ക് ചെയ്ത് പ്രൂഫ് ഓഫ്, ഇതിപ്പോൾ അഡ്രസ്സും ID ഒന്നാണ്. ID എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആധാറിൻ്റെ ഫസ്റ്റ് പേജ് വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആധാറിൻ്റെ സെക്കൻഡ് പേജ് ഒന്ന് അപ്ലോഡ് ചെയ്യുക. ഇനി പ്രൂഫ് ഓഫ് അഡ്രസ്സ് വേറെയാണെങ്കിൽ, അഡ്രസ്സ് പ്രൂഫ് മറ്റൊന്നാണെങ്കിൽ അതിൽ അപ്ലോഡിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം അഡ്രസ് പ്രൂഫിൻ്റെ ഡീറ്റെയിൽസും നമുക്കിവിടെ തന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയും. കണ്ടോ, അപ്ലോഡ് ചെയ്ത മൂന്നും വന്നിട്ടുണ്ട്, ഫോട്ടോയും വന്നിട്ടുണ്ട്, പ്രൂഫ് ഓഫ് അഡ്രസ്സും വന്നിട്ടുണ്ട്. പ്രൂഫ് ഓഫ് അഡ്രസ്സും IDയും വേറെയാണെങ്കിൽ വീണ്ടും അപ്ലോഡിൽ ക്ലിക്ക് ചെയ്ത് ആ ഡീറ്റെയിൽസ് കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യേണ്ടതാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കാണുന്നത് ഇങ്ങനെ കാണാം. വരുന്ന ബില്ലിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. കണ്ടോ, അവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈബറിൽ എത്ര രൂപ ബില്ല് വരും, 529 രൂപ എന്ന് പറയുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ കിടക്കുന്നുണ്ടോ, അത് വരത്തില്ല. കാരണം നമ്മളവിടെ അത് കസ്റ്റമർ ഉണ്ടെന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മോഡത്തിലും പൈസ വരാത്ത രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് സേവ് ചെയ്യുന്നല്ല, നെറ്റ് ചാർജ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, അത്രയും രൂപയായിരിക്കും അവർക്ക് ഫസ്റ്റ് ബില്ല് വരുന്നത്. പെയിൻ എന്നിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കുമ്പം കസ്റ്റമറുടെ മൊബൈൽ നമ്പർ വരും, അതിലേക്കൊരു OTP പോകും. OTP കൊടുക്കുക, സേവ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഓർഡർ സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ട്. ആ ഓർഡർ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കസ്റ്റമർ ഓർഡർ നമ്പർ റൈറ്റ് സൈഡിൽ കാണാം. അതൊന്ന് നോട്ട് ചെയ്ത് എവിടെയെങ്കിലും ബുക്കിൽ എഴുതി വെക്കുകയോ വല്ലതും ചെയ്യുക. അതായിരിക്കും അത് നമുക്ക് പിന്നീട് ഫ്യൂച്ചർ റെഫറൻസ് ഉപയോഗിക്കും. ഇങ്ങനെയാണ്.